എടാ തിരിച്ച് കയറി വരാൻ പറ്റത്തില്ലടാ. അയ്യോ, അബദ്ധമായി ഗൈസ്, അബദ്ധമായി. ഒരു കാര്യവും ഇല്ലായിരുന്നു. ഹലോ ഗൈസ്, നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ഇന്ന് പോകാൻ പോകുന്നത് ഭൂതക്കുഴിയിലേക്കാണ്. നമ്മുടെ കൂടെയുള്ള രണ്ടുപേരാണ്. ഒന്ന് ആദിനാഥ്, അത് ഇവൻ, ഒന്ന് വിഷ്ണു, അത് ഞാൻ രണ്ടുപേരുണ്ട്. ഒരുത്തൻ എൻ്റെ വണ്ടിയുമായിട്ട് പോയിട്ടുണ്ട്, അവൻ വരാനുണ്ട്. അവനും കൂടെ വന്നിട്ട് നമുക്ക് പോവാം. വണ്ടിയുമായിട്ട് പോയതിനങ്ങനെ തിരിച്ചെത്തി. ഇനി നമ്മളിനി നേരെ ഭൂതക്കുഴിയിലോട്ട് പോയേക്കാം. ഹലോ ഗൈസ്, നമുക്കങ്ങനെ അവിടുന്ന് 20 കിലോമീറ്റർ ആയിരുന്നു. നമ്മളിപ്പോൾ ഒരു 10-15 കിലോമീറ്ററോളം കഴിഞ്ഞ്. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു കുറുക്ക് വഴി കയറി കട്ട് ചെയ്ത് കയറി കഴിഞ്ഞപ്പോൾ ഇതാണ്ടോ ഇവിടെ ഒരു സെറ്റപ്പ്. അതായത് അവിടെ ഇരിക്കാനും മരവും പിന്നെ നല്ല കാറ്റും ഉണ്ട്, ഇവിടെ ഇരിക്കാനും ഉണ്ട്. ഒരുത്തൻ നമ്മൾ പുലാത്തിക്കൊണ്ട് നിൽക്കുവാണ്. നമുക്ക് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ പോലെ സൈഡിൽ ഇങ്ങനെ ഓരോ കാടും, കാടല്ല, നല്ല കാറ്റുണ്ട്. വൈകിട്ടൊക്കെ വന്ന് കുറച്ച് നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. ഇപ്പുറത്തെ സൈഡിലും അതുപോലെയൊക്കെ തന്നെ. നമുക്കെന്നാൽ ഇനിയും നമ്മളിതിലാണിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ്റേമാർ വേറെ വഴി അപ്പുറത്തോടെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അവന്മാരിനിയും തിരിച്ച് വരണം. തിരിച്ച് വരും, അവന്മാർക്ക് കുഴപ്പമൊന്നുമില്ല. മാപ്പൊക്കെ നോക്കി അവന്മാർ കറങ്ങി വരുമായിരിക്കും. നമുക്കിപ്പോൾ എന്തുവായാലും നേരെ എന്നാൽ ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോവാം. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ സ്ഥലത്തെത്തി. പക്ഷേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. അവന്മാർ ഇതുവരെ ഇനി എത്തിയിട്ടില്ല. നമ്മൾ ടോപ്പിൽ നിന്ന് ആദ്യമേ തന്നെ വന്ന് കാണുമ്പോൾ തന്നെ ഇടേ സൈഡിലുള്ള ഒരു വ്യൂ ആണ്. താഴെ നല്ല താഴ്ചയും.
ആൾക്കാർ കുറവാണ്. മുമ്പ് നമ്മൾ കണ്ടവരും അവർ വന്നവരാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ. ആ,
വെറുതെ എനിക്കങ്ങ് വയ്യ ചാവാൻ.
അവിടെ പക്ഷെ ഇവിടെ തെളിഞ്ഞു പോകാം. അച്ഛമ്മേ സൂക്ഷിച്ച് കേട്ടോ.
തിരിച്ച് ഞാൻ എങ്ങനെ വരുവാടാ?
ആ,
ആ
ഇതൊക്കെ സൂക്ഷിച്ച് പോണം.
ആടാ,
ഒരു കാര്യം നമ്മൾ പൈസ
നീയൊന്നും പറഞ്ഞ.
ഞാൻ വരത്തില്ല.
ആ അതാ
പൈസ കാല് അന്യം പണിയിട്ട്
എനിക്ക് പിന്നെ പേയാന്നറിയാലോ.
കാല് കയറി ഇതാ.
എടാ തിരിച്ച് കയറി വരാൻ പറ്റത്തില്ലടാ.
എന്നാ അത്
അയ്യോ,
അല്ല, കയറാൻ എളുപ്പമാണ്.
കേറാനാടാ പാട്.
കയറാൻ എളുപ്പം. പിടിച്ചാലും കയറാൻ.
എങ്ങനാ?
ഫോൺ എടുത്ത് പോക്കറ്റ് വെക്കാൻ പിടിച്ച് കയറി കയറി.
അബദ്ധം, അയ്യോ അബദ്ധമായി ഗൈസ്, അബദ്ധമായി. ഒരു കാര്യവും ഇല്ലായിരുന്നു ഗൈസ്. രണ്ടുപേരും മിസ്സിങ് ആയവന്മാർ രണ്ടുപേരും വന്നിട്ടുണ്ട്, തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ പെട്ട് ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ എന്തോ അഹങ്കാരമൊക്കെയാന്ന് പറയണത്. അതുവഴി മോളീന്ന് നടന്ന് നമ്മളിപ്പോൾ ഇവിടെ വന്ന് താഴെ നമുക്ക് രണ്ട് മൂന്ന് വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കാം. ഇതാണ് ഭൂതക്കുഴി. ഇപ്പുറത്തെ സൈഡ് ഒരുമാതിരി പച്ചിച്ച് കാടും കാടും പറലേക്ക് പിടിച്ച് ഒരു നാശ പണ്ടാരമായിട്ട് കിടക്കുന്നു. അങ്ങോട്ട് മാത്രമേ വെള്ളമുള്ളൂ. കണ്ടോ ഈ സൈഡ് കണ്ടോ, നമുക്ക് താഴെ ക്ലിയർ ആയിട്ട് കാണാം, വെള്ളമില്ല. അപ്പുറ സൈഡിൽ പച്ച കളറിലെ വെള്ളം. പിന്നെ ഈ സൈഡ് നോക്കുവാണെങ്കിൽ നല്ല തെളിഞ്ഞ വ്യൂവും അപ്പുറത്ത് പാടം, നല്ല സെറ്റപ്പ് സീൻ വ്യൂ ഒക്കെ തന്നെ. വിചാരിക്കുന്ന പോലെ അല്ല, നമ്മൾ ട്രക്കിങ്ങും അങ്ങനെ ചെറിയ ചെറിയ യാത്രകൾ പോയിട്ടുണ്ടെന്നല്ല, നമ്മൾ ഇദ്ദേഹത്തെ ഒരു എക്സ്പീരിയൻസ്, അതായത് ഇത് അതിൻ്റെ മുകളിൽ ഇങ്ങോട്ട് വരുന്നൊരു അത് ആദ്യമായിട്ടുള്ളൊരു ഐറ്റമാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം നേരെ നീന്താൻ അറിയത്തില്ല, അത്യാവശ്യം നീന്തുന്നേ ഉള്ളൂ. ഒന്ന് വീണ് കഴിഞ്ഞാൽ വെള്ളത്തിൽ നല്ല ആഴം കാണും. നല്ല ആഴം വെച്ച് കഴിഞ്ഞാൽ എന്നാണ്ടോ നല്ല സൂപ്പർ ആഴം കാണും. വീണ് കഴിഞ്ഞാൽ തീർന്ന്. ഉള്ള കാര്യം പറയാലോ, അഹങ്കാരം കാണിക്കാൻ വേണ്ടി ആരും വരണ്ട. മര്യാദയ്ക്ക് വന്ന മോളിയൊക്കെ വന്ന് എന്ന് കണ്ടിട്ട് പോകാനാണെങ്കിൽ അന്ന് കണ്ട് ഒന്ന് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അല്ലാതെ ഇങ്ങനെയൊക്കെ കാണിക്കാനാണെങ്കിൽ മക്കളെ പണിയാവും. നമ്മളിപ്പോൾ അങ്ങനെ താഴെ വരെ പോയിട്ട് വലിഞ്ഞു കയറി തിരിച്ചു വന്നു.
തിരിച്ച് വണ്ടി എടുത്തുകൊണ്ട് അങ്ങനെ വീട്ടിലോട്ട് എത്താറായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കോ.